ഭീതിയൊഴിഞ്ഞു പോർ ചെയ്താൻ ദശാസ്യനുമേതുമേ ഭേദവും വന്നീലൊരുവനും. തോലിയും വെറ്റിയും കണ്ടതില്ലിങ്ങനെ കാലവുമൊരാണ്ടു ചെന്നിതവണ്ണമേ. തൽക്കാലമംബോജ സംഭവനന്തികേ പുഷ്കരാന്തേ നിന്നുടനെഴുന്നള്ളിനാൻ. ആയിരത്താണ്ടിങ്ങനെ നിങ്ങൾ തങ്ങളിലായോധനം ചെയ്കിലുമില്ലൊരു ജയം. ദേവാസുരാദികളാൽ മരിയായ്കെന്നു രാവണനായി ഞാൻ വരം കൊടുത്തിടിനേൻ. നിങ്ങൾക്കുമുണ്ടായി വരാ തൊലിയാകയാൽ നിങ്ങൾക്കുമുണ്ടായി വരാ തോലിയാകയാൽ തങ്ങളിൽ സഖ്യമമ്പോടു ചെയ്തിടുവിൻ എന്നരുൾ ചെയ്തവാരേയവർ തങ്ങളിൽ നന്നായി നിരന്നു സഖ്യം ചെയ്തുമേവിനാർ. നന്ദിച്ചവർകൾക്കനുഗ്രഹവും നൽകി മന്ദേതരമെഴുന്നള്ളി വിരിഞ്ചനും. പിന്നെ മണിമതിയാകിയ നഗരിയിൽ അന്യോന്യമൊന്നിച്ചിരുന്നു ദശാസ്യനും. ഒരാണ്ടുകാലം കഴിഞ്ഞോരനന്തരം വീരൻ ദശാനനോർത്തരുളീടിനാൻ. നൂറുമാസം കഴിഞ്ഞു മമലങ്കയും വേറിട്ടു പോന്നിട്ടു പോകേണമാശു നാം കാലം കളയരുതെന്നു പുറപ്പെട്ടു കാലകേയന്മാരുടെ പുരം പുക്കിതു കൊന്നാനസുരരിലേഴു ജനങ്ങളെ. പിന്നെ വരുണാലയം കണ്ടുമേവിനാൻ. ക്ഷീരാംബുരാശിക്കു മൂലമായി മേവിന ചാരുസുരഭിയേയും കണ്ടു വന്നിച്ചാൻ. യുദ്ധത്തിനാശു വിളിച്ചാൻ വരുണനെ തത്ര വരുണപുത്രന്മാർ പുറപ്പെട്ടാർ. രാത്രിഞ്ചരന്മാർ തടുത്തു നിർത്തിയിടിനാർ. ആർത്തി മുഴുത്തു വരുണാത്മജബലം കൂർത്ത ശസ്ത്രാസ്ത്രങ്ങളേറ്റൊടുങ്ങിയിടിനാർ. ധാത്രിയിൽ നിന്നുയർന്നംബരെ നിന്നുടൻ പേർത്തു പൊരുതാർ വരുണാത്മജന്മാരും. രാത്രിഞ്ചരേശ്വരനാകിയ രാവണനാർത്തനായി മോഹം കലർന്നു വീണിടിനാൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.